മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ സംസ്കൃതം സംഘഗാനം ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി ആതിഥേയരായ VMC ഹൈസ്കൂളിന്റെ വിദ്യാർത്ഥിനികൾ എത്തിയിട്ടുണ്ട്. നല്ല മനോഹരമായ മത്സരമായിരുന്നു, നല്ല ടൈറ്റ് മത്സരമായിരുന്നു. മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിൽ മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിക്കാൻ ആതിഥേയ വിദ്യാലയമായ VMCയുടെ കൂട്ടുകാരാണ് എത്തിയിട്ടുള്ളത്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, ആശംസകൾ. സംസ്ഥാനത്തിലും നമുക്ക് അടിച്ചു പൊളിക്കണം. ഏത് പാട്ടാണ് നിങ്ങൾ തെരഞ്ഞെടുത്തത്? ആരാണ് പാട്ട് പഠിപ്പിച്ചു തന്നത്?
ഞങ്ങളെ സംസ്കൃത ടീച്ചറാണ് പഠിപ്പിച്ചത്.
സംസ്കൃതത്തിന്റെ ടീച്ചർ പേര് കൂടി പറയൂ. പവിത്ര ടീച്ചറാണ് കുട്ടികളെ പഠിപ്പിച്ചത്. ഒരു രണ്ടു വരി എല്ലാവരും കൂടി ഒന്ന്.
ഗുരുശ്രീപദസരോജാതം ശിരസി കൃത്വാ സംരയാമः. അമൃതമൃതസരോവര ഗുരുശ്രീപദസരോജാതം ശിരസി കൃത്വാ സംരയാമः. അമൃതമൃതസരോവര സരള സമരസ സംസ്കൃതേഭ്യ ഭാരതീമാരാധയാമः.
ശ്രുതിമധുരമായ സംസ്കൃതഗാനവുമായി കൂട്ടുകാരെത്തുമ്പോൾ അവർക്ക് പിന്നിൽ അണിനിരക്കുന്ന ഒരു വൻ ടീമുണ്ട്, VMCയിലെ അധ്യാപകരെല്ലാവരും കൂടി. അവരെ കൂടി ഒന്ന് കാണാം. എല്ലാവരും ഒരു